അതിനുശേഷം ഏകദേശം ഒരു ആറ് മുപ്പതോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷയുടെ സമാപന കർമ്മങ്ങൾ കോഴിക്കോട് കോട്ടുള്ളിയിൽ ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിൻ്റെ ജനറലേറ്റായിട്ടുള്ള ഹോം ഓഫ് ലവിൽ നടക്കും. ഇതാണ് ഇന്നത്തെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ ആ ഒരു ക്രമീകരണങ്ങൾ. ഇങ്ങനെയാണ്. ഏകദേശം മുപ്പതിലേറെ അഭിവന്ദ്യ പിതാക്കന്മാരാണ് കേരളത്തിലെ വിവിധ റീത്തുകളിൽ നിന്ന്, വിവിധ രൂപതകളിൽ നിന്നുള്ള മുപ്പതിലേറെ അഭിവന്ദ്യ പിതാക്കന്മാരാണ് ഇന്നലെയും ഇന്നും ഒക്കെയായി അഭിവന്ദ്യ തൂങ്കുഴി പിതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാനും അന്തിമോപചാരം അർപ്പിക്കുവാനും വേണ്ടി ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന. അക്ഷരാർത്ഥത്തിൽ ഇന്നലെ തൃശ്ശൂരിൽ നടന്ന, തൃശ്ശൂരിൽ സ്വരാജ് റൗണ്ട് ചുറ്റി നടന്ന ആ ഒരു വിലാപ യാത്ര ഒരു ചരിത്ര നിമിഷം തന്നെയായിരുന്നു. തൂങ്കുഴി പിതാവിന് തൃശ്ശൂർ പട്ടണം, തൃശ്ശൂർ നഗരം ആ വിട ചൊല്ലുന്ന ആ ഒരു കാഴ്ച തീർച്ചയായിട്ടും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും. ആയിരങ്ങളാണ്, പതിനായിരങ്ങളാണ് വളരെ ദീർഘമേറിയ ദൈർഘ്യമേറിയ സമയമെടുത്തുകൊണ്ട് തന്നെയാണ് ആ ഒരു വിലാപ യാത്ര പുരോഗമിച്ചത്. അത് തീർച്ചയായിട്ടും തൂങ്കുഴി പിതാവ് തൃശ്ശൂർ രൂപതയ്ക്ക്, കേരള സഭയ്ക്ക് ആരായിരുന്നു എന്നതിൻ്റെ ഒരു ഉത്തരം തന്നെയാണ്. വളരെ ഭക്തി നിർഭരമായി തന്നെ തൂങ്കുഴി പിതാവിന് വിലാപ യാത്രയിലൂടെ തൃശ്ശൂർ പട്ടണം ഇന്നലെ വിട ചൊല്ലുകയുണ്ടായി. അതിനുശേഷമാണ് ഏകദേശം വൈകിട്ടൊരു ആറു മണിക്ക് ശേഷം ആണ് ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് അഭിവന്ദ്യ പിതാവിൻ്റെ മൃതദേഹം, ഭൗതിക ദേഹം കൊണ്ടുവന്നത്. അവിടെയും രാത്രി വൈകിയും പൊതുദർശനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഒൻപത് മുപ്പതോടുകൂടി തന്നെ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ മൃതസംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം അവിടെ ആരംഭിക്കും. അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ അവിടെ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടക്കുകയാണ്. അതിൻ്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്.
കാരുണ്യവാനായ പിതാവേ, പരേതനായ ഞങ്ങളുടെ ജേക്കബ് തൂങ്കുഴി പിതാവിനെ പാപങ്ങളിൽ നിന്ന് മോചനവും അങ്ങയുടെ രക്ഷാകർമ്മത്തിനുളവാകുന്ന സന്തോഷത്തിൽ പങ്കാളിത്തവും ലഭിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, മർദ്ദനനാറിയത്തിന് പാപപ്പൊറുതിയും ലാസറിന് പുനർജന്മവും നൽകിയ ക്രിസ്തുനാഥന്റെ കാരുണ്യാതിരേകം ഞങ്ങളുടെ തൂങ്കുഴി പിതാവിന് അനുഗ്രഹം നൽകി അങ്ങയുടെ ജീവദായകമായ തിരുവായ്മൊഴി കേട്ടാനന്ദിക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിരവധി അഭിവന്ദ്യ പിതാക്കന്മാർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒപ്പം തന്നെ വിവിധ രൂപതകളിൽ നിന്നും ലൂർദ് കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന് വിട ചൊല്ലുവാൻ, അന്തിമോപചാരം അർപ്പിക്കുവാൻ, സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഇന്നലെയും ഇന്നുമായി പതിനായിരങ്ങളാണ് തൃശ്ശൂരിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
സർവശക്തനായ ദൈവമേ, ക്രിസ്തുവിന്റെ ഉയർപ്പിൽ ഭാഗഭാക്കാകുന്നവർ.
ഇപ്പോൾ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ